Pulickans Grand Homes and പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് പാലാ ഏറ്റുമാനൂർ ഹൈവേയിൽ മുത്തോലി ടൗണിന് സമീപം മെയിൻ റോഡിൽ നിന്നും 300 മീറ്റർ മാറി 2480 square feet, 4 bedroom, 4 attached bathroom, porch, sit out, drawing area, family living, dining hall, kitchen, work area, 14 cent സ്ഥലം, വറ്റാത്ത കിണർ വെള്ളം, വടക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് വീടിന്റെ മുൻവശത്തു കൂടിയുള്ള ടാറിംഗ് റോഡും ചുറ്റുവട്ടത്തുള്ള മറ്റു വീടുകളും. കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും ഇവിടെ നിന്നും 100 മീറ്റർ മാറിയുള്ള പഞ്ചായത്ത് റോഡ് വഴി എത്തുന്നതാണ്. 1 കോടി 30 ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. രണ്ട് വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ പോർച്ചാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. വിശാലമായ മുറ്റത്ത് ഒരേ സമയം ആറോ ഏഴോ വണ്ടികൾ പാർക്ക് ചെയ്യുവാനുള്ള സ്ഥല സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള കടകളിലേക്ക് 300 മീറ്ററും super market, bank, ATM, restaurant, medical store, വാഹന ഷോറൂമുകൾ, വർക്ക്ഷോപ്പുകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം 1 കിലോമീറ്ററിൽ താഴെയും മാത്രമേ ദൂരമുള്ളൂ. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. 14 സെന്റ് സ്ഥലമുള്ളതിനാൽ അത്യാവശ്യം കൃഷികൾ ചെയ്യുന്നതിനും മറ്റ് ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിനുമായുള്ള ഏരിയ മാറ്റിയിട്ടിരിക്കുന്നു. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് ആണ് ഈ കാണുന്നത്. ടെറസ് പൂർണ്ണമായും റൂഫ് ചെയ്തിട്ടുണ്ട്. റൂഫിങ്ങിനായി നാച്ചുറൽ ഓടും ബാക്കിയുള്ളിടത്ത് റൂഫിംഗ് ഷീറ്റുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഉള്ളിലെ ടാപ്പുകളിൽ കൂടുതൽ ശക്തിയിൽ വെള്ളം ലഭിക്കുന്നതിനായി വാട്ടർ ടാങ്ക് ഏകദേശം 6 അടിയോളം ഉയർത്തിയാണ് കൊടുത്തിരിക്കുന്നത്. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. 14 സെന്റ് സ്ഥലത്ത് 2480 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച് 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 1 കോടി 30 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ കാണുന്നതാണ് കിണർ. ഏത് കടുത്ത വേനലിലും ധാരാളം ജലലഭ്യതയുള്ള കിണറാണിത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുള്ള ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് വടക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിന് സമീപത്തായി മനോഹരമായ ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിരിക്കുന്നു. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ, വാർഡ്രോബുകൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിലും ആഞ്ഞിലിയിലും മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്നു.
ഇവിടെ നിന്നും പാലാ ഏറ്റുമാനൂർ ഹൈവേയിലേക്ക് 350 മീറ്ററും പാലാ കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് 3.25 കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് 22 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 72 കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് 2.75 കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് 1.25 കിലോമീറ്ററും ചേർപ്പുങ്കൽ പള്ളിയിലേക്ക് 2.5 കിലോമീറ്ററും ചേർപ്പുങ്കൽ ടൗണിലേക്ക് 1.5 കിലോമീറ്ററും പാലാ മരിയൻ മെഡിക്കൽ സെന്ററിലേക്ക് 2 കിലോമീറ്ററും മാത്രമാണ് ദൂരം. സിറ്റൗട്ടിൽ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഡ്രോയിങ് ഏരിയയിലേക്കാണ്. ഡ്രോയിങ് ഏരിയയുടെ ഒരു വശത്തായി മനോഹരമായ ഒരു പ്രയർ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. ഈ കാണുന്നതാണ് ഫാമിലി ലിവിംഗ് ഏരിയ. ഇവിടെ ടിവിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ഫാമിലി ലിവിംഗിൽ നിന്നും ഈ കാണുന്ന ഡോറ് കടന്ന് നേരെ പ്രവേശിക്കുന്നത് മുൻപ് കണ്ട കോർട്ട്യാർഡിലേക്കാണ്. ഫാമിലി ലിവിങ്ങിനോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഹാളിന്റെയും സ്ഥാനം. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചണിൽ തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. ബ്ലാക്ക് കളറുള്ള ഗ്രാനൈറ്റ് ആണ് കിച്ചൺ സ്ലാബായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് ചുറ്റുമായി മിക്സി, ഓവൻ, ഫ്രിഡ്ജ്, ഗ്രൈൻഡർ എന്നീ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി ഓരോന്നിനും പ്രത്യേകം പവർ പ്ലഗുകൾ നൽകിയിട്ടുണ്ട്. കിച്ചണിൽ നിന്നും ഈ കാണുന്ന ഡോർ കടന്ന് നേരെ എത്തുന്നത് വിശാലമായ വർക്ക് ഏരിയയിലേക്കാണ്. വർക്ക് ഏരിയയുടെ ഒരു വശത്തായി വാഷിംഗ് മെഷീൻ വെക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിരിക്കുന്നു. വർക്ക് ഏരിയയിലും കിച്ചണിലും ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ നിന്നും കുറച്ച് ഉള്ളിലേക്ക് മാറി ഇവിടെ മനോഹരമായ ഒരു സ്റ്റോർ റൂം ഒരുക്കിയിട്ടുണ്ട്. 2480 square feet ഉള്ള ഈ വീടിന് 4 ബെഡ്റൂമുകളാണുള്ളത്. 4ഉം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളിലും ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിരിക്കുന്നു.
14 സെന്റ് സ്ഥലത്ത് 2480 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച് വടക്ക് ദർശനമായി 1 കോടി 30 ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.